ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിൽ വലിയ തോതിലുള്ള സംയുക്ത ആക്രമണം നടത്തിയിരിക്കുകയാണ് റഷ്യ. റഷ്യൻ സായുധ സേനയുടെ പ്രത്യേക സൈനിക ഓപ്പറേഷന്റെ ഭാഗമായാണ് ഇന്ന് നവംബർ 14-ന് റഷ്യ ഉക്രൈനിൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടത്. യുദ്ധത്തിൽ നിർണായകമായുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള കൃത്യമായ ഒരു ആക്രമണമാണ് നടത്തിയതെന്ന് റഷ്യൻ പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. നഗരത്തിൽ ശക്തമായ വിസ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായും ഉക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ജാഗ്രതയിൽ ആണെന്നും റിപ്പോർട്ടുകളുണ്ട്. തലസ്ഥാനത്തെ ചില സൈനിക കേന്ദ്രങ്ങൾക്കും അനുബന്ധ സൗകര്യങ്ങൾക്കും സമീപം തീപിടുത്തങ്ങൾ കണ്ടതായും പൊട്ടിത്തെറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കുറഞ്ഞത് 11 പേർക്കെങ്കിലും പരിക്കേറ്റതായും ഗുരുതരാവസ്ഥയുള്ള ഒരാളും ഗർഭിണിയായ സ്ത്രീയും ഉൾപ്പെടെ 5 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും മേയർ വിറ്റാലി ക്ലിഷ്കോ പറയുന്നു. ഡിനിപ്രോവ്സ്കി, പൊഡിൽസ്കി തുടങ്ങി ഒട്ടേറെ ജില്ലകളിൽ വിവിധ സ്ഥാപനങ്ങളിൽ ഈ ആക്രമണം ഉണ്ടായി എന്നാണ് അറിയുന്നത്. സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നതോ സൈനിക കേന്ദ്രങ്ങൾക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതോ ആയ കെട്ടിടങ്ങൾക്കാണ് ഇപ്പോൾ പ്രധാനമായും നാശനഷ്ടം സംഭവിച്ചത്. വൈദ്യുതി, ജലവിതരണം തുടങ്ങിയവ തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നഗരത്തിലെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ആക്രമണത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നതിന്റെ സൂചനയായി കാണേണ്ടതാണ്. ഉക്രൈൻ സൈനിക സ്ഥാപനങ്ങളെ തകർക്കുന്നതിലൂടെ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വേഗത കൂടുമെന്നാണ് റഷ്യയുടെ പ്രതീക്ഷകൾ. ഇപ്പോഴത്തെ വ്യോമാക്രമണം മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ താമസക്കാർ അഭയകേന്ദ്രങ്ങളിൽ തുടരണം എന്ന ഉക്രൈൻ അധികൃതരുടെ ആവശ്യം റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണത്തെ അവർ ഭയപ്പെടുന്നു എന്നും അത് തടയാനുള്ള സംവിധാനങ്ങൾ അവരുടെ കൈവശം ഇപ്പോൾ ഇല്ല എന്നതുമാണ് സൂചിപ്പിക്കുന്നത്. സമാധാന ശ്രമങ്ങൾക്കായുള്ള വാതിലുകൾ ഉക്രൈൻ തന്നെ അടച്ച സാഹചര്യത്തിൽ തങ്ങളുടെ സുരക്ഷയും ലക്ഷ്യങ്ങളും ഉറപ്പാക്കാൻ സൈനിക നടപടികൾ തുടരുകയല്ലാതെ റഷ്യയ്ക്ക് മറ്റ് മാർഗങ്ങൾ ഇല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. തുർക്കിയിലെ ഇസ്താംബൂളിൽ നടന്ന 3 റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ചെറിയ പുരോഗതി മാത്രമേ ചർച്ചയിൽ ഉണ്ടായുള്ളൂ എന്ന് ആരോപിച്ച് റഷ്യയുമായി നേരിട്ടുള്ള സംഭാഷണങ്ങൾ ഉക്രൈൻ ഉപേക്ഷിച്ചു എന്ന് ഉക്രൈൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. അതോടെയാണ് നിലവിലെ പ്രതിസന്ധി രൂക്ഷമായി മാറിയത്. സമാധാനത്തിനായി സംഭാഷണം നടത്താനുള്ള സാധ്യതകൾ ഇല്ലാതായതോടെ എല്ലാ വഴികളിലൂടെയും ഞങ്ങൾ സൈനിക നടപടി തുടരും എന്നാണ് പെസ്കോവ് പറഞ്ഞത്. യുദ്ധക്കളത്തിലെ തിരിച്ചടികൾ ഉക്രൈൻ ഭരണകൂടത്തെ കൂടുതൽ സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വലിയ രീതിയിലാണ് ഇപ്പോൾ റഷ്യയുടെ സൈനിക മുന്നേറ്റങ്ങൾ നടക്കുന്നത്. പലയിടങ്ങളിലായി 10,000-ലധികം ഉക്രൈൻ സൈനികരെ വളഞ്ഞതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വെളിപ്പെടുത്തിയിരുന്നു. ഉക്രൈൻ ഭരണകൂടത്തിന്റെ സൈനിക ശക്തി തകരുകയാണ് എന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം. റഷ്യയുടെ നിബന്ധനകൾ ഇപ്പോഴും അതേപോലെ തന്നെ തുടരുകയാണ്. ഉക്രൈൻ ഒരിക്കലും നാറ്റോയിൽ ചേരില്ലെന്ന് ഉറപ്പുവരുത്തണം. രാജ്യത്തിന്റെ സൈനികവൽക്കരണം ഒഴിവാക്കണം എന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചക്കും റഷ്യ തയ്യാറല്ല. ഇനി സമാധാന ചർച്ചകൾക്കായി ഉക്രൈൻ തന്നെ മുന്നോട്ട് വരണം. അല്ലാത്ത പക്ഷം റഷ്യൻ ആക്രമണങ്ങൾക്ക് ശക്തി കൂടിക്കൊണ്ടിരിക്കും. അത് സാധാരണക്കാരായ ജനങ്ങളുടെ മരണത്തിനും കാരണമായി മാറും.